ഗുജറാത്തിലെ ഗ്രാമങ്ങളുടെ യഥാർത്ഥ അവസ്ഥ കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. ഗുജറാത്തിലെ അലാങ്ങിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് യാത്രയ്ക്കായി തയ്യാറായി. ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ച് റിസപ്ഷനിലെത്തി ഇരുന്നൂറ് രൂപ നൽകി രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ടോക്കണുകൾ എടുത്തു. ഹോട്ടലിന്റെ തന്നെ റെസ്റ്റോറന്റിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരാൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നൂറ് രൂപ നൽകിയപ്പോൾ ഹോട്ടലിൽ നിന്നും കിട്ടിയതാവട്ടെ പൊഹയും പൂരിയുമാണ് പ്രധാന വിഭവങ്ങൾ. സൈഡായി സബോളയും പച്ചമുളകും മിച്ചറുമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ യാത്ര തുടങ്ങി. രാവിലെ എട്ടേകാലായിട്ടും റോഡുകളെല്ലാം വിജനമാണ്. അലാങ്ങിലെ പ്രഭാത കാഴ്ചകളും കണ്ടാണ് യാത്ര. സൊസൈറ്റിയിൽ പാലുമായി എത്തിയിരിക്കുന്ന കർഷകർ, രാവിലെ തന്നെ ഒരു പറ്റം ആടുകളെയും കൊണ്ട് മേയ്ക്കാൻ ഇറങ്ങിയിരിക്കുന്ന ആട്ടിടയൻ, എവിടേക്കോ പാലുമായി പോകുന്ന ക്ഷീരകർഷകൻ. വണ്ടിയിൽ എത്രമാത്രം പാൽപാത്രങ്ങളാണ് തൂക്കിയിട്ടിരിക്കുന്നത്. ഓരോന്നിനും ഓരോ അളവാണ്. റോഡുകൾ മാത്രമേ ആധുനികമായുള്ളൂ. കാണുന്ന കാഴ്ചകളെല്ലാം തനി നാടൻ കാഴ്ചകൾ തന്നെ. പ്രധാന ഹൈവേയിലേക്ക് കയറാൻ ഏതൊക്കെയോ റോഡുകളിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഹൈവേ വിട്ടുകഴിഞ്ഞാൽ റോഡുകളുടെ അവസ്ഥയെല്ലാം ഇങ്ങനെയാണ്. മിക്കയിടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. പൊടിശല്യമാകട്ടെ അതിരൂക്ഷവുമാണ്. പത്ത് മണിയാകാറായതോടെ പ്രധാന ഹൈവേയിലേക്ക് കടന്നു. ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാമാർഗങ്ങൾ പലതാണ്. വാഹനം ഏതെന്നോ വാഹനം എന്തിനുപയോഗിക്കുന്നെന്നോ നോക്കാതെ കിട്ടുന്ന വാഹനത്തിൽ യാത്ര ചെയ്യുക എന്ന രീതിയാണ് ഇവിടെയുള്ളവർ പിന്തുടരുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഇതാ ഒരു ലോറിയിലാണ് ഇത്രയും അധികം ആൾക്കാർ യാത്ര ചെയ്യുന്നത്. ഇടയ്ക്ക് നിർത്തിയ ആളെ കയറ്റുന്നും ഇറക്കുന്നുമുണ്ട്. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ പുരുഷന്മാരെന്നോ ഭേദമില്ലാതെയാണ് ലോറിയിലുള്ള യാത്ര. ഒരുപക്ഷെ പൊതുഗതാഗത മാർഗങ്ങൾക്കുള്ള അപര്യാപ്തത കൊണ്ടാവാം ഇവരെ കൊണ്ട് ഇത്തരം യാത്രകൾക്കായി പ്രേരിപ്പിക്കുന്നത്. ഹൈവേ യാത്രയിൽ കണ്ടതാണ് ഒട്ടക വണ്ടികളാണ് ഈ പോകുന്നത്. ആടുകളെയും ഒട്ടകവണ്ടിയിൽ കയറ്റിയാണ് യാത്ര. മുമ്പിൽ പോകുന്ന ഒട്ടകവണ്ടിയിൽ കട്ടിലിട്ട് അതിനു മുകളിൽ ആരോ കിടപ്പുമുണ്ട്. എന്തെല്ലാം വ്യത്യസ്തമായ കാഴ്ചകളാണ് ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും കാണുന്നത്. പതിനൊന്ന് മണിയോടെ വണ്ടിയിൽ അല്പം ഡീസൽ നിറയ്ക്കുന്നതിനായി പമ്പിൽ വണ്ടി ഒതുക്കിയതാണ്. തൊണ്ണൂറ് രൂപയാണ് ഇന്നത്തെ ഗുജറാത്തിലെ ഡീസലിന്റെ നിരക്ക്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. പതിനൊന്നേ മുക്കാലോടെ എന്തെങ്കിലും ലഘുഭക്ഷണം വാങ്ങുന്നതിനായി ഹൈവേയുടെ സൈഡിലെ ഫുഡ് കോർട്ടിൽ വണ്ടി ഒതുക്കിയതാണ്. ദീർഘദൂര ഹൈവേ യാത്രകളിൽ ഇത്തരം ഫുഡ് കോർട്ടുകൾ വലിയൊരു ആശ്വാസം തന്നെയാണ്. ഈ പ്രദേശമാകെ ധാരാളം കടകളുണ്ട്. പലതരത്തിലുള്ള ഭക്ഷണങ്ങളും ലഭ്യമാണ്. അല്പം ഐസ്ക്രീമും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് ഒരു പശുവാണി ചത്ത് കിടക്കുന്നത്. വാഹനമോ മറ്റോ തട്ടിയതാണ്. ചത്ത പശുവിനെ മറവ് ചെയ്യാൻ പോലും ആരുമില്ലെന്ന് തോന്നുന്നു. പശുവാകെ ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ടരയാകാറായതോടെ അല്പം വെള്ളം വാങ്ങുന്നതിനെ ഒരു കവലയിൽ വണ്ടി ഒതുക്കിയതാണ്. കവലയിൽ എവിടെ നോക്കിയാലും മാലിന്യങ്ങളാണ്. വഴിയരികിലെല്ലാം മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. മലിനജലം കെട്ടിക്കിടക്കുന്ന റോഡുകൾ, മാലിന്യങ്ങൾക്കിടയിലിരുന്ന് ഭക്ഷണമുണ്ടാക്കുന്നവർ, പഴക്കടകൾ ഇരിക്കുന്നതും മാലിന്യത്തിൽ തന്നെ. Royal Enfield diesel Bullet modify ചെയ്തെടുത്തതാണ് ഈ കാണുന്നത്. ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രധാന യാത്രാമാർഗം ഇത്തരം ബുള്ളറ്റുകളാണെന്ന് തോന്നുന്നു. ഒരു കൗതുകത്തിന് ഈ ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്നതിനുള്ള കൂലി എത്രയാണെന്ന് വഴിയരികിൽ കണ്ട കച്ചവടക്കാരനോട് ചോദിച്ചു. ഏഴ് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യുന്നതിന് ഇരുപത് രൂപയാണ് കൂലി. ഷെയർ ചെയ്ത് യാത്ര ചെയ്യുന്ന വാഹനമാണ്. അല്പസമയം കവലയിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം വെള്ളവും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. രണ്ടുപേർ വഴിയരികിലിരുന്നെന്തോ ചെയ്യുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. കണ്ടിട്ട് സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇദ്ദേഹത്തിന്റെ പേര് സോണ്ടാഭായി എന്നാണ്. സോണ്ടാഭായിയോട് തന്നെ എന്താ സംഭവമെന്ന് തിരക്കി. തേഗി എന്നാണ് ഇതിനിവിടെ പറയുന്നത്. ഇക്കാണുന്ന കനാലിൽ നിന്നും പറിച്ചുകൊണ്ട് വന്നതാണ്. വില കേട്ടപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്. കിലോയ്ക്ക് ആയിരം രൂപയാണ് വില.
സോണ്ടുഭായി അല്പം എനിക്ക് കഴിക്കാനായി തന്നു. സോണ്ടുഭായും ഭാര്യയും ചേർന്നാണിത് കനാലിൽ നിന്നും പറിച്ച് ഉണക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുന്നത്. ഇവരുടെ ഉപജീവന മാർഗവും ഇത് തന്നെ. സോണ്ടോഭായിയോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. പ്രധാന ഹൈവേ വിട്ട് ഉൾനാടൻ ഗ്രാമവഴികളിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ഗ്രാമത്തിലെ കൊച്ചു കൊച്ചു കടകൾ, വീടുകൾ. വീടുകളുടെ അവസ്ഥയാണെങ്കിൽ അതിദയനീയമെന്ന് പറയാം. കണ്ടാൽ ഇതും വീടുകളാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ചുടുകട്ടകൾ കൊണ്ടാണ് കൂടുതൽ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും പുറമെ പ്ലാസ്റ്ററിംഗ് ഒന്നും കാണാനില്ല. ഓടുകൾ മേഞ്ഞിരിക്കുന്നത് കണ്ടാൽ ഇപ്പോൾ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്ന് തോന്നിപ്പോകും. എവിടെ നിന്നോ വിറക് ശേഖരിച്ചു കൊണ്ടുവരുന്ന ഗ്രാമീണ സ്ത്രീ, ഇടുങ്ങിയ കൊച്ചു കടമുറിയിലെ തയ്യൽ കട, മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിന് വേണ്ടിയുള്ള കൊച്ചുകട, മാലിന്യങ്ങളിൽ കിടന്ന് വിശ്രമിക്കുന്ന പശുക്കൾ. ഗ്രാമക്കാഴ്ചകളും കണ്ടങ്ങനെ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം എന്നെ അടുത്തേക്ക് വിളിച്ചത്. തല്ലാനാണെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഇദ്ദേഹം എന്നോട് ഇടപെട്ടത്. എന്റെ ക്യാമറ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആവേശമായി. കഥകൾ പതിയെ പറയാൻ തുടങ്ങി. വർഷങ്ങൾക്ക് മുമ്പ് ബംഗാളിൽ നിന്നും ഇവിടേക്ക് കുടിയേറിയതാണ്. ഇവിടെ അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ജയന്തി ഭായ് എന്നാണ്. ഈ ഗ്രാമത്തിൽ തന്നെ ഉള്ളതാണ്. ഇന്ന് ജോലിയൊന്നുമില്ലാത്തതുകൊണ്ട് എല്ലാവരും ഒത്തുകൂടിയതാണെന്നാണ് പറഞ്ഞത്. എന്നോടകത്ത് കയറിയിരുന്ന് അല്പം വെള്ളം കുടിച്ചിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞെങ്കിലും നിന്ന് കളയാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സ്നേഹത്തോടെ അത് നിരസിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ഗ്രാമത്തിൽ മോശം വീടുകൾ മാത്രമല്ലുള്ളത്, അത്യാവശ്യം കൊള്ളാവുന്ന തരക്കേടില്ലാത്ത വീടുകളും ഇവിടെയുണ്ട്. എന്നാൽ എണ്ണത്തിൽ തുലവും തുച്ഛമാണെന്ന് മാത്രം. ഗ്രാമക്കാഴ്ചകളും കണ്ട് മുമ്പോട്ട് പോകുമ്പോൾ എന്തൊക്കെയോ വസ്തുക്കൾ വെച്ച് വിൽക്കുന്ന ഗ്രാമീണരെയാണ് കണ്ടത്. അന്നന്നത്തെ അന്നത്തിനായി എവിടെ നിന്നോ ശേഖരിച്ചു കൊണ്ടുവന്ന വസ്തുക്കളാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മുമ്പ് സൊണ്ടഭായിയുടെ കയ്യിൽ കണ്ട തേകി തന്നെയാണ് ഇവിടെ പ്രധാനമായും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. കൂടാതെ മറ്റെന്തൊക്കെയോ വസ്തുക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്നും വാങ്ങിക്കഴിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ദീർഘദൂര യാത്രകളിൽ ഒട്ടും തന്നെ പരിചയമില്ലാത്ത വസ്തുക്കൾ വാങ്ങിക്കഴിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ യാത്ര തന്നെ അവസാനിപ്പിക്കേണ്ടി വരും. കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. സമയം നാലു മണി അടുത്തിരിക്കുന്നു. വഴിയരികിൽ വണ്ടി ഒതുക്കി ഓൺലൈനിൽ അടുത്ത സിറ്റിയിൽ ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തു. Radhapur എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്നത്തെ സ്റ്റേ ഉദ്ദേശിച്ചിരിക്കുന്നത്. അഞ്ചരയോടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ റൂമിന് ഞങ്ങൾക്ക് റെന്റായി വന്നിട്ടുള്ളത്. ചെറിയ ഹോട്ടലാണെങ്കിലും നല്ല മികച്ച റൂമാണ് കിട്ടിയിട്ടുള്ളത്. പ്രതീക്ഷിച്ചതിലും നേരത്തെയാണ് ഇന്ന് ഡെസ്റ്റിനേഷനിൽ ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി നാളെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരേണ്ടതുണ്ട്. യാത്രകൾ തുടരുകയാണ്.